ഹൃദയം തൊട്ട് ഒരു നല്ല നമസ്കാരം. ഞാൻ മധുസൂദനൻ. Sasthavinca വ്ളോഗിൻ്റെ ഒമ്പതാമത്തെ എപ്പിസോഡിലേക്ക് ഏവർക്കും ഹൃദയപൂർവ്വം സ്വാഗതം. ഭൂമിയിലെ സ്വർഗമെന്നറിയപ്പെടുന്ന ജമ്മു കാശ്മീരിലെ അതിസുന്ദരമായ ഒരു റെയിൽവേ സ്റ്റേഷനെക്കുറിച്ചും അവിടെ നിന്നുള്ള ഒരു ട്രെയിൻ യാത്രയെക്കുറിച്ചുമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ബനിഹാൽ എന്നാണ് ഈ സ്റ്റേഷൻ്റെ പേര്. ഇന്ത്യൻ യൂണിയൻ ടെറിട്ടറിയായ ജമ്മു കാശ്മീരിലെ റംബാൻ ജില്ലയിലാണ് ബനിഹാൽ എന്ന ചെറുപട്ടണം. സമുദ്രനിരപ്പിൽ നിന്ന് അയ്യായിരത്തി നാനൂറ്റി നാല് അടി ഉയരത്തിലാണ് ഈ പട്ടണം. ഇവരുടെ സംസാര ഭാഷ കാശ്മീരിയാണ്. എൻ എച്ച് ഫോർട്ടി ഫോറിൽ അനന്തനാഗ് ജില്ലയിലെ കാസിഗുണ്ടിൽ നിന്ന് മുപ്പത്തഞ്ച് കിലോമീറ്റർ ദൂരത്തിലാണ് ഇതിൻ്റെ സ്ഥാനം. നിങ്ങൾക്ക് ഇഷ്ടം പോലെ സമയവും ട്രെയിൻ യാത്ര ഇഷ്ടവുമാണെങ്കിൽ ചുരുങ്ങിയ ചെലവിൽ കാശ്മീർ കാണാനുള്ള എളുപ്പവഴിയാണിത്. ട്രെയിൻ ടിക്കറ്റ് എടുക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. കേരളത്തിന് പുറത്ത് യാത്ര ചെയ്യുമ്പോൾ മിനിമം തേർഡ് എ സി എങ്കിലും എടുക്കുന്നതാണ് സുരക്ഷിതം. കേരളത്തിൽ നിന്ന് ന്യൂഡൽഹിയിലേക്ക് ധാരാളം ട്രെയിനുകളുണ്ട്. കുറച്ച് അഡ്വാൻസ് ആയി ബുക്ക് ചെയ്താൽ ടിക്കറ്റ് എളുപ്പത്തിൽ ലഭിക്കും. ഡൽഹിയിൽ നിന്ന് ഉധംപൂരിലേക്കോ ജമ്മുവിലേക്കോ ഉള്ള ടിക്കറ്റും മടക്കയാത്രാ ടിക്കറ്റും അപ്പോൾ തന്നെ റിസർവ് ചെയ്യുന്നതായിരിക്കും ഉത്തമം. ജമ്മുവിൽ നിന്ന് ഉധംപൂർ വഴിയാണ് ബനിഹാലിലേക്ക് പോകേണ്ടത്. അതിനാൽ ഉധംപൂരിലേക്ക് ടിക്കറ്റ് എടുക്കുന്നതാവും നല്ലത് എന്നാണ് എൻ്റെ അഭിപ്രായം. ഇവിടുന്ന് ബനിഹാലിലെത്താൻ രണ്ട് മാർഗങ്ങളുണ്ട്. ഒന്ന്, സാധാരണ ബസ്സിലുള്ള യാത്ര. രണ്ട്, ഷെയർ ടാക്സി വഴി. ഷെയർ ടാക്സി ആണെങ്കിൽ ഒരുപാട് മെച്ചമുണ്ട്. റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നിന്ന് തന്നെ വണ്ടി ലഭിക്കുമെന്നതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം സമയ ലാഭമാണ്. ഷെയർ ടാക്സി പിടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം നന്നായി ബാർഗൈൻ ചെയ്യണമെന്നുള്ളതാണ്. ഒരു നാനൂറ് രൂപയൊക്കെ ന്യായമായ റേറ്റാണ്. ഉധംപൂരിൽ നിന്ന് ബനിഹാലിലേക്കുള്ള യാത്ര ഒരൊന്നൊന്നര യാത്രയാണ്. കാശ്മീരിലെ കാട്ടുപൂക്കൾക്ക് പോലുമുണ്ട് വർണ്ണനാതീതമായ ഒരു സൗന്ദര്യം. നദികൾക്ക് ചിലപ്പോൾ ജലപ്പെരുമ, ചിലപ്പോൾ വറ്റിവരണ്ട അവസ്ഥ. കാശ്മീർ എന്ന ചിത്രം വരച്ച പ്രകൃതി എന്ന ചിത്രകാരനടുത്തെത്താൻ ഒരു കോടി മൈക്കലാഞ്ചലോമാർക്കോ ഡാവിഞ്ചിമാർക്കോ ആവില്ല എന്നതാണ് സത്യം. ജമ്മു ബാരാമുള്ള പാതയിലെ ഒരു സ്റ്റേഷനാണ് ബനിഹാൽ. ഈ പാത കമ്മീഷൻ ചെയ്തത് രണ്ടായിരത്തി പതിമൂന്ന് ജൂൺ ഇരുപത്താറിനാണ്. മലനിരകളാൽ ചുറ്റപ്പെട്ട ഈ സ്റ്റേഷൻ്റെ കാഴ്ച തന്നെ അതിസുന്ദരമാണ്. ബനിഹാലിലെത്തി ഒരു ദിവസം അവിടെ താമസിച്ച് പിറ്റേന്ന് രാവിലെ ഏഴ് മണിക്കുള്ള ട്രെയിനിനാണ് ശ്രീനഗറിലേക്ക് പുറപ്പെട്ടത്. ശ്രീനഗറിനെ അപേക്ഷിച്ച് ബനിഹാലിൽ താമസച്ചെലവ് കുറവാണ്. ബനിഹാലിൻ്റെ മാസ്മരിക സൗന്ദര്യവും അന്നവിടെ താമസിക്കാൻ പ്രേരിപ്പിച്ചു.
ജമ്മു കാശ്മീർ ടൂറിസത്തിൻ്റെ മേപ്പിൾ എന്ന ഹോട്ടലിലാണ് രാത്രി താമസിച്ചത്. ഇതുവഴി കടന്നുപോകുന്ന അധികമാരും ഇവിടെ താമസിക്കാറില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. വണ്ടി ബനിഹാൽ സ്റ്റേഷൻ വിട്ട് പതിയെ നീങ്ങിത്തുടങ്ങി. ബനിഹാലിനും കാസിഗുണ്ടിനുമിടയിലാണ് ലോകത്തിലെ തന്നെ ഏറ്റവും നീളം കൂടിയ രണ്ടാമത്തെ റെയിൽവേ തുരങ്കമുള്ളത്. ഇതിൻ്റെ നീളം ഏഴ് മൈൽ അഥവാ പതിനൊന്ന് പോയിൻറ്റ് രണ്ട് ഒന്ന് അഞ്ച് കിലോമീറ്ററാണ്. ഇതിൻ്റെ പേര് ബനിഹാൽ കാസിഗുണ്ട് ടണൽ അല്ലെങ്കിൽ പീർ പഞ്ചാൽ ടണൽ എന്നാണ്. ബനിഹാലിലെ ബച്ചിലേരി താഴ്വരയെയും കാശ്മീർ വാലിയിലെ കാസിഗുണ്ടിനെയും തമ്മിൽ യോജിപ്പിച്ചുകൊണ്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. വീതി എട്ട് പോയിൻറ്റ് നാല് മീറ്ററും ഉയരം ഏഴ് പോയിൻറ്റ് മൂന്ന് ഒമ്പത് മീറ്ററുമാണ്. ഈ തുരങ്ക നീളത്തിലുടനീളം മൂന്ന് മീറ്റർ വീതിയിൽ റോഡ് നിർമ്മിച്ചിട്ടുണ്ട്. അടിയന്തര ഘട്ടങ്ങളിൽ ഉപയോഗിക്കാനുള്ളതാണിത്. രണ്ടായിരത്തി പതിനൊന്നിൽ ബോറിംഗ് പ്രവൃത്തികൾ പൂർത്തീകരിച്ചു. പാതയുടെ വർക്കും മറ്റും രണ്ടായിരത്തി പന്ത്രണ്ടിൽ പൂർത്തീകരിച്ച് ട്രയൽ റണ്ണിംഗ് നടത്തി. രണ്ടായിരത്തി പതിമൂന്നിൽ കൊമേഴ്ഷ്യലായി ട്രെയിൻ യാത്ര ഉദ്ഘാടനം ചെയ്തു. ആദ്യ യാത്രയിൽ അന്നത്തെ പ്രധാനമന്ത്രിയായ മൻമോഹൻ സിംഗും സോണിയാഗാന്ധിയും പങ്കെടുത്തു. ബനിഹാലിനും കാസിഗുണ്ടിനുമിടയിലുള്ള മുപ്പത്തഞ്ച് കിലോമീറ്റർ സഞ്ചാര ദൂരം പതിനേഴ് കിലോമീറ്ററാക്കി കുറക്കാൻ ഇതിലൂടെ സാധിച്ചു. ഇന്ത്യയിലെ മറ്റ് ഭൂപ്രദേശങ്ങളിൽ നിന്ന് തീർത്തും വ്യത്യസ്തമാണ് കാശ്മീരിലെ ഭൂപ്രകൃതി. എവിടെ നോക്കിയാലും പ്രകൃതി അങ്ങനെ അണിഞ്ഞൊരുങ്ങി നിൽക്കുകയാണ്. കാശ്മീരിലെ പടുമരങ്ങൾക്ക് പോലും ഒരു പ്രത്യേക സൗന്ദര്യമുണ്ടെന്ന് തോന്നി. ഏറ്റവും കൂടുതൽ അരിയാഹാരം കഴിക്കുന്ന ആളുകളാണ് നമ്മൾ മലയാളികൾ. എന്നാൽ നമ്മുടെ നാട്ടിൽ നിന്നും വയലുകൾ അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. കാശ്മീരിൽ കൃഷിയും കന്നുകാലി വളർത്തലും ഒരു പ്രധാന ഉപജീവന മാർഗമാണ്. ധാരാളം നെൽവയലുകൾ നമുക്കിവിടെ കാണാൻ പറ്റും. ഈ യാത്രയിലുടനീളം ഒരുപാട് വയൽപ്പാടങ്ങൾ എനിക്ക് കാണാൻ സാധിച്ചു. സാധാരണ അരി കൂടാതെ ബസുമതി അരിയും ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. വിറകിനായി ഉപയോഗിക്കുന്ന ധാരാളം മരങ്ങൾ ഈ വഴിയരികിൽ നട്ട് പിടിപ്പിച്ചതായി കാണാം. ഇന്ത്യയുടെ കിരീടമായി വിലസുന്നത് കൊണ്ടാവാം കാശ്മീരിന് ഇത്രയും സൗന്ദര്യമെന്ന് തോന്നി. ഇന്ത്യയിലെ സ്വിറ്റ്സർലാൻഡ് എന്നും ഭൂമിയിലെ സ്വർഗമെന്നും കാശ്മീരിനെ വിളിക്കുന്നത് വെറുതെയല്ല. മനസ്സിൻ്റെ ക്യാമറ ഷട്ടറുകൾ പൂർണ്ണമായും തുറന്നിട്ട് ഞാനങ്ങനെ ഇരുന്നു. മനോഹരമായ ഓരോ ദൃശ്യവും എന്നെ നോക്കി കൈവീശി കാണിച്ച് പുറകോട്ടേക്ക് ഓടിമറഞ്ഞു.
ഭൂമിയിലൊരു സ്വർഗമുണ്ടെങ്കിൽ അതിവിടെയാണ്, അതിവിടെയാണ്, അതിവിടെയാണ് എന്ന് ഒരു കവി പാടിയത് വെറുതെയല്ല. മനസ്സിൽ ഒരായിരം പാരിജാതങ്ങൾ പൂത്തുലയുന്നു. മാരിവില്ലിൻ്റെ നിറഭംഗിയാണ് എവിടെയും. വർണ്ണിച്ചു തീർക്കാനാവില്ല ഈ മുഗ്ധ സൗന്ദര്യത്തെ. കശ്മീർ ഓരോ സഞ്ചാരിക്കും പ്രിയപ്പെട്ടതാകുന്നത് ഇതുകൊണ്ടാണ്. സാധ്യമാകുമെങ്കിൽ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ജമ്മു കാശ്മീരിലേക്ക് വരിക, ഈ സ്വർഗീയ സൗന്ദര്യം ആസ്വദിക്കുക. അതുമാത്രമേ ഈ അവസരത്തിൽ പറയാനുള്ളൂ. യാത്ര അവസാനിക്കാറായിരിക്കുന്നു. ട്രെയിൻ പതിയെ ശ്രീനഗർ സ്റ്റേഷനിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. മനസ്സിൽ ഒരു നഷ്ടബോധം, ഇനിയെന്ന് കാണുമെന്ന്. Please subscribe, share, like and comment. എല്ലാവരും സുഖമായിരിക്കുക, സന്തോഷമായിരിക്കുക. മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണുമായിരിക്കും. Good bye.